ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലല്ലേ അവർ പറയുന്ന അവർ ആ വിരൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ. എല്ലാത്തിനും തെളിവ് വേണമല്ലോ. ഇപ്പം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് തെളിവാന്ന് പറയാം, സ്ത്രീ പറഞ്ഞുകൊണ്ട് തെളിവില്ലാതെ ഇരിക്കില്ലല്ലോ. ഇപ്പം ഞാൻ എന്നെ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവർ എന്നെ കാണിച്ചെന്ന് പറഞ്ഞാൽ തെളിവ് ചോദിക്കില്ലേ? പിന്നീട് എടുക്കാടാ, കട്ട് ചെയ്യടാ. ഇന്ന് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. റിപ്പോർട്ടെന്ന് വെച്ചാൽ അന്ന് നമ്മൾ എഫ് I R ഇട്ട അന്നത്തെ തൊട്ട് മനുഷ്യാവകാശം ഇതൊക്കെ കൂടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അതിനെ റിപ്പോർട്ട് എഴുതി കൊടുത്ത് എന്നെ ജോലി തിരിച്ചെടുക്കണമെന്നും പറഞ്ഞ് എഴുതി കൊടുത്തു.
ഇന്നലെ മേയർ മൊഴി കൊടുത്തിരിക്കുകയാണ്, രഹസ്യ മൊഴി.
ആ
എന്തോ യദു നടുവിരൽ കാണിച്ചെന്ന മൊഴിയാണ് പുറത്ത് വന്നിരിക്കുന്നത്.
അതെനിക്കറിയത്തില്ല. ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലല്ലേ അവർ പറയുന്ന അവർ ആ വിരൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ. എല്ലാത്തിനും തെളിവ് വേണമല്ലോ. ഇപ്പം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് തെളിവാന്ന് പറയാം, സ്ത്രീ പറഞ്ഞുകൊണ്ട് തെളിവില്ലാതെ ഇരിക്കില്ലല്ലോ. ഇപ്പം ഞാൻ എന്നെ കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവർ എന്നെ കാണിച്ചെന്ന് പറഞ്ഞാൽ തെളിവ് ചോദിക്കില്ലേ? തെളിവുണ്ടെങ്കിൽ കുഴപ്പമില്ല. കോടതിയിൽ ഇപ്പോൾ കിടക്കുകയില്ലേ, കോടതി കോടതി എടുത്തതാണല്ലോ കേസ്.
ഇപ്പൊ കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് ആണ് ഇന്ന് വിളിപ്പിച്ചേക്കുന്നത്. ഇപ്പൊ റിപ്പോർട്ട് എഴുതി വാങ്ങുവാണോ ചെയ്യുന്നത് അതോ മൊഴിയെടുക്കലാണോ?
എഴുതി വാങ്ങിച്ചു എഴുതി വാങ്ങിച്ചു എഴുതിയാണ് വാങ്ങിച്ചത്.
എഴുതി വാ എഴുതി വാങ്ങലാണോ? അപ്പൊ അന്നത്തെ ദിവസം തൊട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇതിൽ എഴുതി കൊടുത്തിട്ടുണ്ടോ?
എഴുതി വാങ്ങിച്ചു. അന്നത്തെ വിഷയം തൊട്ടുള്ളല്ല, മറ്റേ കേസ് എഫ് I R ഇട്ട എഫ് I R number, കാറിൻ്റെ നമ്പർ, മനുഷ്യാവകാശ കേസെടുത്ത് കൊടുത്തതിൻ്റെ ഞാൻ കൊടുത്തതിൻ്റെ ഇത് വിവരം
ആ ഉം. ആ അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇന്ന് സി എം ഡി കാണുമെന്ന് പറയുന്നുണ്ടല്ലോ.
ഇത്രയാണ് കൊടുത്തത്. സി എം ഡി ഇനി കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്നപ്പോഴത്തേക്ക് ഇനി തിരക്കാണ്.
ആ
ഇനി രണ്ടുപേരും കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറാം, കയറി കണ്ടിട്ടേ പോകും.
ആ അതെ, കണ്ടിട്ടേ പോവുള്ളൂ. അല്ല, ഈ കാണ ഈ ഇത്രയും ദിവസം ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുന്നു, തിരിച്ച് ജോലിയിൽ കയറാനുള്ള അപേക്ഷ കൊടുത്തോ?
അത് സാറിനെ കണ്ട് പറയണം എനിക്ക് ജോലിക്ക് അപേക്ഷ, എനിക്കതിന് അപേക്ഷയായിട്ടോ പേപ്പറായിട്ടോ ജോലി കയറണ്ടെന്ന് പറഞ്ഞ് കിട്ടിയിട്ടില്ലല്ലോ.
ആ
പിന്നെ ഞാൻ ജോലി കയറണമെന്ന് പറഞ്ഞാൽ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ല. പരാതി കൊടുത്തേ, പരാതിയുടെ പേരിലാണ് ഇപ്പോൾ വിളിപ്പിച്ചത്.
ആ
എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ചു.
ഇപ്പോ ഇപ്പൊ ജോലി ജോലിയിൽ നിന്ന് മാറി നിന്നിട്ട് ഏകദേശം ഒരു മാസമാവുന്നു. ഈ കേസിൽ ഒരു തുമ്പ് പോലും ഇതിനകത്ത് താങ്കളുടെ നിരപരാധിത്വം തെളിയിക്കുന്ന പോട്ടെ, കുറ്റം തെളിയിക്കുന്നതായിട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഏകദേശം ഇന്ന് ഇരുപത്തി രണ്ടായി.
ആ
ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ കറക്റ്റ് ഒരു മാസം, ഇരുപത്തേഴാം തീയതി ആകുമ്പോൾ ഒരു മാസം.
ആ
ഈ ഒരു മാസം ജോലിയിലേ നിൽക്കുകയാണ്. ഇപ്പൊ സ്കൂൾ തുറക്കുകയാണ്, മോന്റെ സ്കൂളിന്റെ കാര്യങ്ങൾ മൊത്തം നോക്കണ്ടേ?
ആ ഒരുവിധം സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ നോക്കിയിട്ടുണ്ട്. അച്ഛൻ ഒരുവിധം പയ്യെങ്കിലും അച്ഛൻ ജോലി ചെയ്യുന്നുണ്ട്, തയ്യൽ മെഷീൻ്റെ പണി ആണ് ചെയ്യുന്നത്.
അച്ഛൻ്റെ ചെലവിലാണ്.
അപ്പോൾ അച്ഛൻ്റെ ചിലവിലാണ് പോകുന്നത്. അപ്പോൾ അച്ഛൻ തുണി തയ്ക്കാൻ വേണ്ടിയിട്ട് ആയിരം രൂപ ആയി. ഇനി അഞ്ഞൂറ് രൂപയും കൂടെ വേണം, ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ അച്ഛൻ അച്ഛൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. തൽക്കാലത്തേക്ക് അച്ഛൻ്റെ ഇതിലാണ് പോകുന്നത്.
പക്ഷെ ഇതുവരെയ്ക്കും യദു കൊടുത്ത കേസിനെതിരെ മേയറിന്റെ മൊഴിയെടുക്കുവാനോ ചോദ്യം ചെയ്യാനോ പോലീസ് നോക്കിയിട്ടില്ല.
ഇത് നമ്മളിപ്പോൾ എല്ലാ വാർത്തയിലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം നടക്കൂ. നമ്മളിപ്പോൾ പറഞ്ഞ കോടതി എന്നെ കേസെടുക്കാൻ പറഞ്ഞിട്ടല്ലേ പോലീസ് എടുത്തത്. അന്ന് കേസ് പോലീസ് എടുത്തില്ലല്ലോ എന്നും കോടതി പറയും. കോടതി ഓർഡർ ഇടും. ഇവർ കുറച്ച് ദിവസം രണ്ട് ദിവസം തപ്പും. അത് പിന്നെയും മാറിയും തിരിഞ്ഞ് അവരെ കേസിൻ്റെ ബാക്കിൽ നിന്നാണ് പോകുന്നത്. അതായത് ഇത് പിൻബലമുള്ളവരെ ബാക്കിൽ നിന്ന് പോകും. നമുക്ക് സാമ്പത്തികവും ഇല്ല, നമ്മുടെ ബാക്കിൽ നിന്ന് ആരും ഇല്ലല്ലോ.
മന്ത്രി ഈ കേസ് അന്വേഷണത്തിന് ശേഷം മാത്രമേ ജോലി തിരിച്ചെടുക്കൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണോ ഇന്നിപ്പോ വിജിലൻസ്?
പോലീസ് പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് പറഞ്ഞത്.
ആ ആ K S R T C വിജിലൻസിന്റെ അന്വേഷണമാണ്.
അടുത്ത വിജിലൻസിന്റെ അന്വേഷണമാണ്.
ഈ രണ്ട് അന്വേഷണങ്ങളും താങ്കളെ തൃപ്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ താങ്കൾക്ക് ഇതിലൊരു വിശ്വാസ്യത തോന്നുന്നുണ്ടോ? K S R T C വിജിലൻസിന്റെ അന്വേഷണം എത്രത്തോളം ഉണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. മന്ത്രിയെ ഒന്നും പറയാതെ പിന്നെ വിജിലൻസുകാരെന്ത് ചെയ്യും? മന്ത്രിയല്ലേ മെയിൻ, അതിൻ്റെ മെയിൻ ആൾ. മന്ത്രി ഒന്നും പറയുന്നില്ല. എനിക്ക് ഇതിലൊന്നും തൃപ്തികരമല്ല. അതുകൊണ്ടല്ലേ കോടതിയെ സമീപിച്ചത്.
ഈ ജോലി കിട്ടിയില്ലെങ്കിൽ മറ്റു ജോലിയിലോട്ട് നോക്കിക്കൂടായിരുന്നോ ഈ ഒരു മാസമായിട്ട്?
വേറെ ജോലി പറഞ്ഞു വിടണ്ടേ? പേപ്പർ ഒന്നും തരണം, പറഞ്ഞു വിടണം എന്നുള്ള പേപ്പർ. ഇപ്പം നമ്മൾ നിലവിൽ ഒരു ജോലിയിൽ നിന്ന് മാറി നിൽക്കാനും പറഞ്ഞിട്ടില്ല, ജോലിക്ക് കയറാനും പറഞ്ഞിട്ടില്ല, പറഞ്ഞു വിട്ടിട്ടുമില്ല. ആ പേപ്പർ കിട്ടിയാലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
റോബിൻ മോട്ടോഴ്സ്.
അല്ലാതെ ചുമ്മാ പോയി ഏതെങ്കിലും വണ്ടി കയറി പോകാൻ പറ്റില്ല. നമ്മൾ കെ എസ് ആർ ടി സിയിൽ കെ എസ് ആർ ടി സിയിൽ ഒരു നിലവിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് വേറൊരു ജോലിക്ക് പോകുന്നത്? ആണ്
ഈ സ്വകാര്യ ബസ് റോബിന് അടക്കം ജോലി വാഗ്ദാനം ചെയ്തിരുന്നു താങ്കൾ അതിനൊക്കെ
അങ്ങനെ പോകാൻ പറ്റൂല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ജോലിയിലിരിക്കുമ്പോൾ പോയി പറഞ്ഞു വിട്ടാൽ ഒരു റിസൈൻ ലെറ്ററോ അല്ലെങ്കിൽ നമ്മൾ പതിനായിരം രൂപ അടച്ചില്ലേ കയറി, ആ പതിനായിരം രൂപയും തിരിച്ച് വന്നിട്ട് പറഞ്ഞു വിട്ടാൽ നമുക്ക് അതിനെക്കുറിച്ച്
ആ അതെ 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 അതെ. ഈ ജോലിയിലെ കരാറ് താങ്കളുടെ എത്ര എത്ര വർഷം വരെയുണ്ട്?
അങ്ങനെയല്ല, കരാറൊന്നുമല്ല.
ഇല്ല,
അവരെപ്പോൾ പറഞ്ഞു വിടുന്നോ പോകണം, പതിനായിരം രൂപ തിരിച്ചു തരും.
തിരിച്ചു തരും.
പതിനായിരം രൂപ കെട്ടിവെച്ചും മറ്റേ നമ്മളെ ക്രിമിനൽ കേസിലൊന്നും ഇല്ല എന്നുള്ള ആ പേപ്പറൊക്കെ കൊടുത്താണ് കയറിയത്. പിന്നെ ഞാൻ ക്രിമിനൽ കേസിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത്
വിശ്വാസ്യതയല്ല. ഓക്കെ, ഇനിയിപ്പോ ഈ ഈ ഈ ഇപ്പൊ മൊഴി കൊടുത്തതിനകത്ത് അല്ലെങ്കിൽ എഴുതി റിപ്പോർട്ട് എഴുതി കൊടുത്തതിനകത്ത് താങ്കൾ പ്രത്യേകം എന്തെങ്കിലും പരാമർശമുണ്ടോ
എനിക്ക് പരാമർശമല്ല, അന്നത്തെ കേസിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിലും മാത്രമാണ് കൊടുത്തത്. അത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
ചോദിച്ചിട്ടുള്ളൂ?
കേസിൻ്റെ നമ്പർ, എഫ് I ആറിൻ്റെ നമ്പർ, വണ്ടി നമ്പർ, അന്നത്തെ കാർ ഏതാണ്, അത് എന്നെ തൃപ്തിപ്പെടുത്താനായിരിക്കും. എന്നുവെച്ചാൽ നമ്മൾ കേസ് നോക്കുന്നുണ്ടെന്നറിയില്ല, ഇത് ചുമ്മാ നോക്കാൻ എഴുതി വാങ്ങിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വിഷയത്തിൽ തുടർന്നുള്ള ഇനി പരിപാടികൾ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നടപടി?
അങ്ങനെയാണെങ്കിൽ K S R T C ആദ്യമേ കേസ് കൊടുക്കില്ലായിരുന്നു. വണ്ടി തടഞ്ഞെന്നും കളക്ഷൻ്റെ പേരിലും കേസ് കൊടുക്കില്ലായിരുന്നു. ഇത് ചുമ്മാ എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര പരാതി കൊടുത്തുകൊണ്ട് അതിന് വേണ്ടിയിട്ട് മാത്രം. വേറെ.